അപ്പോൾ ഗുരുസ്വാധീനം എന്ന് പറയുമ്പോൾ വ്യാഴ ഭഗവാൻ കൂടുതലും വരുന്നത് ഡോക്ടേഴ്സ്, അത് കുഞ്ഞുങ്ങളുടെ, അതായത് ചിൽഡ്രൻസ് സ്പെഷ്യലിസ്റ്റ് അവർ വരും.
ചിൽഡ്രൻസ്
ആ ഫാമിലി കൂടുതലും താമസിക്കുന്നത് അമ്പലങ്ങളിലടുത്തായിരിക്കും, അതും ഐക്യതയായിട്ട്. പിന്നെ അടുക്കും ചിട്ടയും ഓരോ നാളും നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ഇപ്പം ഇന്ന ചൊവ്വാഴ്ച ഇന്ന ചെയ്യാൻ പാടില്ല, അത് ഫാമിലി മൊത്തം അനുസരിക്കും. ആ ഇന്ന ദിവസം ഇന്നത് ചെയ്യാം, നാൾ നക്ഷത്രം തിഥി എല്ലാം നോക്കി ചെയ്യുന്നവരായിരിക്കും. പിന്നെ ഒരു 6 മാസം കൂടുമ്പോൾ തീർത്ഥാടനം പോകുന്നവരായിരിക്കും. കുടുംബക്ഷേത്ര വഴിപാടൊക്കെ കൃത്യമായിട്ട് നടത്തുന്നവർ. അപ്പോൾ ഗ്രഹസ്വാധീനത്തിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് സ്വർണ്ണ ലാഭമാണ് ഫലം. ഇവരെ കണ്ടാൽ പറയില്ല, ഒരു വീട്ടിനകത്ത് ചിലപ്പോൾ 50 പവൻ കാണും ആ ഫാമിലിയിൽ. സ്വർണത്തിനാണ് അവർ ആധിക്യം കൊടുക്കുന്നത്. ഭൂസ്വത്തിനേക്കാളും ഫുഡിനും ആധിക്യം കൊടുക്കും.
എല്ലാത്തിനും.
അതും ഇഷ്ടഭക്ഷണം എന്ന് പറഞ്ഞാൽ സ്വീറ്റ്. അപ്പോൾ നമുക്കൊരു പരിശോധന എടുക്കുകയാണെങ്കിൽ ആ വീട്ടിലുള്ളവർ എല്ലാവരും മധുരം കഴിക്കുന്നവരായിരിക്കും, ഡോക്ടേഴ്സായിരിക്കും. അല്ലെങ്കിൽ ഒരു 2 ഡോക്ടർ ആ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഫാമിലിയിൽ വേറെ ആരെങ്കിലും അഡ്വക്കേറ്റ് ആയിരിക്കും. അങ്ങനെ പൂജാതി കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്നവർ, ബ്രാഹ്മണ ഭക്തി കാണിക്കുന്നവർ, ഇവർക്കെല്ലാം ഗ്രഹസ്വാധീനം. അപ്പം നക്ഷത്രം പറയുകയാണെങ്കിൽ പുരുരുട്ടാതി, പുണർതം, വിശാഖം, ഈ 3 നക്ഷത്രം വരും. അപ്പം നമുക്കിത് ഗ്രഹസ്വാധീനം വ്യാഴനാണെങ്കിൽ ഈ നക്ഷത്രം കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പിക്കാം. അതും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എല്ലാം ദീർഘായുസ്സുള്ള ആൾക്കാരായിരിക്കും അവിടെ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.